മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ടർബോ തിയേറ്ററുകളിലെത്തിയിട്ട് ഇന്നലെ ഒരു വർഷമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തിയ ആക്ഷൻ കോമഡി ചിത്രത്തിന്റെ രചന നിർവഹിച്ചത് സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു. പോക്കിരി രാജയ്ക്കും മധുരരാജയ്ക്കും ശേഷം വൈശാഖ് മമ്മൂട്ടി ടീം ഒന്നിച്ച ചിത്രമായിരുന്നു ഇത്. ടർബോ ജോസ് എന്ന ടൈറ്റിൽ റോളിൽ മമ്മൂട്ടി എത്തിയ ചിത്രം അദ്ദേഹത്തിന്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തിയ ഒന്നായിരുന്നു. അതിന്റെ ഫലം ബോക്സ് ഓഫീസിലും ദൃശ്യമായി. ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് ചിത്രത്തിന്റെ ലൈഫ് ടൈം ഗ്രോസ് എഴുപത്തിരണ്ട് കോടി എൺപത് ലക്ഷമാണ്. മമ്മൂട്ടിയുടെ ഫിലിമോഗ്രഫിയിൽ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രം ഭീഷ്മപർവവും രണ്ടാമത് കണ്ണൂർ സ്ക്വാഡുമാണ്. തിയേറ്ററുകളിലെത്തി രണ്ട് മാസങ്ങൾക്ക് ശേഷം സോണി ലിവിലൂടെയായിരുന്നു ചിത്രത്തിന്റെ സ്ട്രീമിംഗ്. ഒ ടി ടി റിലീസിന് ഒരാഴ്ച മുമ്പ് ചിത്രത്തിന്റെ അറബിക് പതിപ്പ് ജി സി സിയിൽ തിയേറ്റർ റിലീസായി എത്തിയിരുന്നു. ചിത്രത്തിൽ ജീപ്പ് ഡ്രൈവറായ ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിച്ച അഞ്ചാമത്തെ സിനിമയായിരുന്നു ടർബോ. മാസ് ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചിത്രം മമ്മൂട്ടിയുടെ നിർമ്മാണത്തിൽ ആദ്യമായാണ് എത്തിയത്. തമിഴ്നാട്ടിലും കർണാടകത്തിലും സൗദി അടക്കമുള്ള വിദേശ മാർക്കറ്റുകളിലുമൊക്കെ ചിത്രം മികച്ച കുതിപ്പാണ് നടത്തിയത്. സൗദിയിൽ ഒരു മലയാള ചിത്രം നേടുന്ന എക്കാലത്തെ മികച്ച കളക്ഷനുമായിരുന്നു റിലീസ് സമയത്ത് ടർബോ നേടിയത്. അതേസമയം ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന കളങ്കാവൽ, മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നിവയാണ് മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന ചിത്രങ്ങൾ. കളങ്കാവലിൽ വിനായകനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മഹേഷ് നാരായണൻ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം മോഹൻലാൽ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ വലിയ താരനിരയും അണിനിരക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.